ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ തൂശനിലയിലെ വിഭവസമൃദ്ധമായ സദ്യയാണ് ഏതൊരു മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. മുൻകാലങ്ങളിൽ നാട്ടിൻപുറങ്ങളിൽ സദ്യവട്ടങ്ങൾക്കുള്ള വാഴയിലകൾ ധാരാളം ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് വാഴയിലയ്ക്കും അന്യസംസ്ഥാനത്തെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. കമ്പം, വത്തലക്കുണ്ട്, സത്യമംഗലം, തെങ്കാശി, മൈസൂർ തുടങ്ങി വിവിധയിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഇല എത്തുന്നത്. അടപ്രഥമനും മറ്റും തയ്യാറാക്കുന്നതിനായി ഓർഡർ അനുസരിച്ച് ഇലകളും വിതരണക്കാർ എത്തിച്ചു നൽകും. ഏറ്റുമാനൂർ, എറണാകുളം, തൊടുപുഴ, പൂവരണി, ponkunnam, kottayam, പാലാ മേഖലകളിൽ പ്രധാനമായും ഈറ്റയ്ക്കൽ ഫാംസ് ആണ് വാഴയില ചില്ലറ വിൽപ്പനശാലകളിൽ എത്തിക്കുന്നത്. 4 രൂപ 50 പൈസയാണ് ഒരു വാഴയിലയുടെ വില. ഒരു കെട്ടിൽ 250 വാഴയിലകൾ ഉണ്ടാകും. തിരുവോണനാളുകൾ അടുക്കുമ്പോൾ പതിവ് പോലെ തന്നെ ഇത്തവണയും വാഴയിലയ്ക്ക് വില കൂടുമെന്നാണ് വിതരണക്കാർ പറയുന്നത്.
ഓണത്തോടനുബന്ധിച്ച് ഇപ്പോൾ വാഴയിലയ്ക്ക് നല്ല ഡിമാൻഡാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ വാഴയില ഇല്ലാത്ത കാരണം ഇപ്പം മൈസൂർ, മേട്ടുപ്പാളയം, ആലങ്കുളം, തെങ്കാശി, കമ്പം എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ വാഴയില വരുന്നത്. ഇപ്പോൾ വാഴയിലയ്ക്ക് ഇപ്പോൾ ഒരെണ്ണത്തിന് 4 രൂപ 50 പൈസയാണ് റേറ്റ്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വാഴയില കിട്ടാത്തതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ പുറത്ത് പോയി സാധനം എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതേസമയം വയനാട് ദുരന്തത്തെ തുടർന്ന് ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയത് വിപണിയെ ബാധിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. പ്ലാസ്റ്റിക് ഇലകളുടെ പ്രചാരം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും മലയാളികളുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഓണാഘോഷത്തിൽ വാഴയില അവിഭാജ്യ ഘടകമാണ്. News bureau, Pala.